ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പ്രധാനമായിട്ടും പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇടാനായിട്ട് കുറച്ച് ഡിലേ ആവുന്നുണ്ട്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ സ്റ്റോക്കുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ഇവിടെ ക്ലോത്ത് സ്റ്റോറിൻ്റെ, നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജാണ് കേട്ടോ ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും. അടുത്ത ആഴ്ചയോടുകൂടി ഫുൾ മാക്സിമം പണികൾ കംപ്ലീറ്റ് കഴിയും. അപ്പം ഒത്തിരി പണിക്കാരുണ്ട് ഡെയിലി എല്ലാ ദിവസവും. അപ്പം നമുക്ക് അവരുടെ കാര്യങ്ങളും ഒക്കെ കൂടെ നോക്കിക്കൊണ്ട് ഇത് ചെയ്യുന്നത് കാരണം എല്ലാ ദിവസവും പറ്റുന്ന പോലെ എല്ലാ ദിവസവും ഡെയിലി വീഡിയോ ഇട്ട് സെയിൽ ചെയ്യാനുള്ളൊരു ടൈം കിട്ടില്ല. പക്ഷേ നമ്മൾ കാറ്റലോഗിൽ നിന്നുള്ള എല്ലാ ഓർഡേഴ്സും എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡിലേയോ കാര്യങ്ങളോ അതിൻ്റെ ഭാഗമായിട്ടില്ല. പക്ഷേ വീഡിയോ ഇടാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ ഒത്തിരി തിരക്കിൻ്റെ ഇടയ്ക്ക് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ ഈ വീഡിയോ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാറ്റലോഗിനകത്ത് നമ്മൾ വർദ്ധമാൻ്റെ സ്റ്റോക്ക്, അതുപോലെ തന്നെ ബാട്ടിക്കിൻ്റെ ഒരു പുതിയ വെറൈറ്റി കളക്ഷൻ, അതായത് നമ്മുടെ ജയ്പൂർ കോട്ടൺ മോഡലിലെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു ഫാൻസി ബാട്ടിക്കാണ്. അതൊക്കെ നിങ്ങൾ കാറ്റലോഗ് നോക്കിക്കോളാം കേട്ടോ. അപ്പോൾ എനിക്കിതൊക്കെ അതൊക്കെ വീഡിയോ ആയിട്ട് തന്നെ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻസൊക്കെ വരുമ്പോൾ എല്ലാം വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചൊരു പ്രത്യേക ഭംഗിയാണ്. പക്ഷേ തിരക്ക് കാരണം വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഇപ്പോൾ മൂന്ന് ഇരുപതാണെങ്കിൽ രണ്ട് ദിവസം മുമ്പ് അപ്ഡേറ്റ് ചെയ്യേണ്ട വീഡിയോ ആണിത്. പക്ഷേ എനിക്കത് വീഡിയോ ഇടാനോ ഷൂട്ട് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അല്ലാതെ നമ്മുടെ വരുന്ന ഓർഡേഴ്സ് കാറ്റലോഗിൽ നിന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇനിയും അടുത്ത ആഴ്ചയിലാണെങ്കിലും കുറച്ചധികം തിരക്കുകളുണ്ട്. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് സ്റ്റോക്ക് ഇടും. എനിക്ക് വരുന്നതിൽ ഇടാൻ പറ്റുന്നത്ര സ്റ്റോക്ക് ഞാൻ എന്തായാലും കാറ്റലോഗിൽ വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തത് പോകും. വീഡിയോ എന്തായാലും നമുക്ക് ഈ ആഴ്ച നമ്മൾ അജ്രക്കിൻ്റെ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ ബാക്കി രണ്ട് തൊണ്ണൂറിൻ്റെ നൂറ്റമ്പത്തി മൂന്നിൻ്റെ കളക്ഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ അത്യാവശ്യമുള്ളവരെല്ലാം കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടോ. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് റിപ്ലൈയും ഒക്കെ തരുന്നുണ്ട്. എല്ലാ ദിവസത്തെ പോലെ നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഇപ്പം സീസണായിട്ടും ഇത്രയും വീഡിയോ അല്ല ശരിക്കും പോകേണ്ടത്. നമ്മുടെ ഇവിടെ വരുന്ന സ്റ്റോക്കിൻ്റെ വെച്ചിട്ട് കുറേയും കൂടെ വീഡിയോസ് ഇടേണ്ടതാണ്. പക്ഷേ സമയം കിട്ടുന്നില്ല. നിങ്ങൾ സിറ്റുവേഷൻ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പിള്ളേർക്കാണെങ്കിൽ ഇപ്പോൾ അധിക ദിവസങ്ങളിലും അവധിയാണല്ലോ, അറിയാലോ മഴയുടെ കാര്യങ്ങളൊക്കെ കൊണ്ട്. അതുകൊണ്ട് മക്കളെയൊക്കെ നോക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം എന്നാലും നമ്മൾ വലിയൊരു സംഭവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം പണി കഴിയുമ്പോൾ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഭയങ്കര ഒത്തിരി വർഷങ്ങളായിട്ടുള്ള ഒരു ഡ്രീമാണ്. അപ്പം എന്തായാലും ഫുൾ പണിയും കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പം നമ്മുടെ ബിസിനസ് കുറച്ചും കൂടെ ഡെവലപ്പ് ആക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി മുമ്പോട്ടേക്ക് മെറ്റീരിയൽസ് ഒന്നും ഒരു ഒരു ബ്രാൻഡുകളും ഷോർട്ടില്ലാതെ കണ്ടിന്യൂസ് നമ്മൾ ഇറക്കിക്കൊണ്ടേയിരിക്കും. ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് വേറൊരു വീഡിയോ ആയിട്ട് ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എല്ലാം അടിപൊളി കളക്ഷൻസാണ്. അപ്പം ഇതിലിഷ്ടമുള്ള അത്രയും ഡിസൈൻസ് നിങ്ങൾ എടുത്തോളാം, സ്ക്രീൻഷോട്ട് എടുത്തോളാം. എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കാറ്റലോഗും കൂടെ മറക്കാതെ ചെക്ക് ചെയ്ത് നോക്കുക. ആൽഫീൻ മെറ്റീരിയലിൻ്റെയൊക്കെ സ്റ്റോക്കും അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് രൂപ മുതലുള്ള കളക്ഷൻസും രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെയൊക്കെ നമ്മളെല്ലാ ബ്രാൻഡുകളും തീരുന്ന അനുസരിച്ച് കാറ്റലോഗിലോട്ട് ജസ്റ്റ് ഫോട്ടോസ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുകയേ ചെയ്യുള്ളായിരിക്കും. വർദ്ധമാൻ്റെ മെറ്റീരിയൽസ് ഇപ്പം പ്രാവശ്യം നല്ല കുറേ ഡിസൈൻസ് വന്നിട്ടുള്ള ഉള്ളതൊക്കെയുണ്ട്. എല്ലാം കാറ്റലോഗിലുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോട്ടോ അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എത്ര പീസാണ് വേണ്ടതെന്നും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. എന്നിട്ട് വേണം ബില്ല് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ ടൈം വരുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ്. അതിനുള്ളിൽ വരുന്ന മെസ്സേജുകളാണ് ഫുള്ള് ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടൈമാണെന്ന് പറഞ്ഞാലും രാത്രിയിലൊക്കെ ഫുൾ മെസ്സേജുകൾ ഒത്തിരി വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെയൊക്കെ തൊട്ട് ഇവിടെ ഓർഡർ എടുക്കാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞാലാണ് ഇതെല്ലാം എടുത്തൊക്കെ തീരുന്നത്. ഞാൻ മാക്സിമം പറ്റുന്ന പോലെ എല്ലാവരുടെയും മെസ്സേജ് മാക്സിമം പെട്ടെന്ന് ക്ലിയർ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ പോസ്റ്റ് ഓഫീസിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം സോഫ്റ്റ്വെയർ അപ്ഡേഷൻ്റെ കാര്യമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എനിക്ക് വീഡിയോയിൽ വന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ സിറ്റുവേഷൻ അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ അയച്ചേക്കുന്ന പോസ്റ്റൽ വഴി അയച്ചേക്കുന്ന മെറ്റീരിയൽസൊക്കെ സാധാരണ കിട്ടുന്നതിൽ രണ്ട് ദിവസം എക്സ്ട്രാ താമസിച്ചിട്ടായിരിക്കും കേട്ടോ എല്ലാവർക്കും ഡെലിവറി ആവുന്നത്. കാരണം ഇന്ത്യയിൽ മൊത്തത്തിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുമായിരുന്നു. കുറേ ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാകും. ഞാൻ ഓരോ കസ്റ്റമേഴ്സിനോടും പേഴ്സണലായിട്ട് മെസ്സേജ് പോസ്റ്റൽ വഴി ബുക്ക് ചെയ്യാൻ പറഞ്ഞവരുടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം. അപ്പോൾ കുഴപ്പമില്ല, രണ്ട് മൂന്ന് ദിവസം താമസിച്ചാലും നമുക്ക് പോസ്റ്റൽ വഴി തന്നെ മതി എന്നുള്ളവരുടെ എല്ലാം പോസ്റ്റൽ വഴി തന്നെയാണ് അയച്ചേക്കുന്നത് കേട്ടോ. അപ്പം അതിലും നമുക്കൊത്തിരി ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോ കസ്റ്റമേഴ്സിനോടും പറയുമ്പോഴും അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അപ്പം ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് അതും കൂടെ ആയപ്പം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായായിരുന്നു. എന്ന് വെച്ചാൽ മെറ്റീരിയൽസ് അയക്കാൻ നമുക്ക് ബുക്കിങ് ചെയ്യാൻ പറ്റാതെയൊക്കെ രണ്ട് ദിവസം പോസ്റ്റൽ വഴി നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ അത് ഓരോ കസ്റ്റമേഴ്സിനോടും പിന്നെയും റിപ്പീറ്റ് വിളിച്ച് പറയേണ്ടി മെസ്സേജ് അയച്ച് പറഞ്ഞ് അങ്ങനെ അതൊക്കെ സെറ്റാക്കി എല്ലാവരുടെയും മെറ്റീരിയൽ സെൻഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ എനിക്കിതിനകത്ത് പറയാനുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ എപ്പം മെറ്റീരിയൽ വേണേലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അന്നേരമുള്ള ഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് എടുക്കുന്നവരുടെ പ്രത്യേകിച്ച് പറയേണ്ട പോലും കാര്യമില്ല, അവരെല്ലാം കാറ്റലോഗ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് അയക്കുന്നുണ്ട്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെല്ലാം കൂടുതലും ഋത്വിയുടെ മെറ്റീരിയൽസാണ്. നല്ല അടിപൊളി മെറ്റീരിയൽസാണ്, നല്ല ഡിസൈൻസാണ്, ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാം. പിന്നെ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത് ഇതിലുള്ള റേറ്റ് കിട്ടാൻ വേണ്ടി. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.